വളരെ സങ്കടകരമായ ഒരു ഇൻഫർമേഷനാണ് പങ്കുവയ്ക്കാനുള്ളത്. സിജോയുടെ കാര്യത്തിൽ ചിലപ്പോൾ സിജോ ഷോയിൽ നിന്ന് പുറത്തു പോകാനും ചാൻസ് കാണുന്നുണ്ട്. അതായത് സിജോയുടെ കണ്ടീഷൻ നമ്മൾ ഓൾറെഡി ഇന്നലെയൊക്കെ സംസാരിച്ച സബ്ജക്റ്റാണ്. ആ ഒരു പഞ്ചെന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു പഞ്ചല്ല, മുഖത്തടിച്ചതുപോലെയുമല്ല, കൈ മുറുക്കി ഇടിച്ചതാണ്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പഞ്ചാണ്. ആ പഞ്ചിൽ തീർച്ചയായിട്ടും ഇഞ്ചുറീസ് നല്ല രീതിയിലുണ്ടാവും. ഒരു പല്ല് ഇളകിയിട്ടുണ്ട്, ആ പല്ലിന് ആട്ടമുണ്ടെന്നാണ് പറയുന്നത്, അണപ്പല്ലിനകത്ത് ആട്ടമുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ഇളകിയിട്ടുണ്ടാകാം. അതുപോലെ തന്നെ ഇത് വേറെന്തെങ്കിലും തരത്തിലുള്ള പൊട്ടലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഫ്രാക്ചേഴ്സോ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധനയിലൂടെ വ്യക്തമാകുള്ളൂ. സിജോയ്ക്ക് ഒരു പക്ഷേ കുറച്ച് ദിവസം റെസ്റ്റ് വേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ, അതുപോലെ തന്നെ അദ്ദേഹത്തിന് ഹോം റെസ്റ്റ് വേണ്ടി വരികയാണെങ്കിൽ, അതോടൊപ്പം വല്ല സർജറിയോ മറ്റോ വേണ്ടി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഷോയിൽ നിന്ന് പുറത്തു പോകേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ ഈ ആഴ്ചയിൽ ഞെട്ടിപ്പിക്കുന്ന മറ്റൊരു എവിക്ഷൻ കൂടി നടക്കും. അത് സിജോ ആയിരിക്കും. ഇത് കൺഫർമേഷൻ ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ പോസിബിലിറ്റീസ് ഉണ്ട്. പോസിബിലിറ്റീസ് ഉണ്ടെന്ന് വെച്ചാൽ സീരിയസ് ആയിട്ട് തന്നെയുണ്ട്. കാരണം സിജോ അത്ര ഓക്കെ അല്ല. അപ്പോൾ നമ്മൾ ഇന്നലെ പ്രൊമോയിലും കണ്ടു. ഇന്നിനിപ്പോൾ പ്രൊമോ വരും, സ്വാഭാവികമായിട്ടും അതിനകത്തും നമുക്ക് സിജോയെ കാണാൻ പറ്റില്ല. ഇനിയിപ്പോൾ അഥവാ സിജോ ഉണ്ടെങ്കിൽ തന്നെ സിജോയ്ക്ക് ആ ഒരു പഴയ രീതിയിൽ ആക്റ്റീവായിട്ട് ഗെയിമിലേക്ക് ഇറങ്ങാൻ കുറച്ച് ടൈം എടുക്കും. നോക്കൂ, ഇതിനെ ഓവർകം ചെയ്ത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ സിജോയ്ക്ക് മടങ്ങിയെത്താൻ സാധിച്ചാൽ അതൊരു മഹാത്ഭുതമെന്നേ ഞാൻ പറയുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ മുഖത്തിട്ട് കിട്ടിയ ഇടിയാണ് അത്. ശരിക്കും പറഞ്ഞാൽ നീര് കയറി ആകെ പ്രശ്നമായിരിക്കുകയാണ്. അപ്പോൾ അതിനൊക്കെ അപ്പുറം സിജോ മാനസികമായും തളർന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ എന്തൊക്കെ പറഞ്ഞാലും പുള്ളിയെ ആ ഒരു ഫിസിക്കൽ അസോൾട്ടിന് വിധേയനായ മനുഷ്യനാണ്, അതും സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഫിസിക്കൽ അസോൾട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹം എത്രയൊക്കെ നമ്മൾ പുറമേ കാണിച്ചില്ലെങ്കിലും പുള്ളി മാനസികമായി തകർന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആരോഗ്യസ്ഥിതിയും അത്ര മെച്ചപ്പെട്ടതൊന്നുമല്ല. അപ്പോൾ തീർച്ചയായും ഒരു ബാഡ് ന്യൂസ് ആയിരിക്കാം ചിലപ്പോൾ വരിക, വരാതിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. സിജോ തിരിച്ചു വരണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തിരിച്ചു വന്ന് കളിച്ച് ലോകത്തിന് മുന്നിൽ ആ ഒരു പേഷ്യൻസോടെ നിന്ന് കളിച്ച് കാണിക്കണമെന്നുള്ളതാണ് എൻ്റെയും ആഗ്രഹം. പക്ഷേ നമുക്കറിയില്ല, അദ്ദേഹത്തിൻ്റെ കണ്ടീഷൻ ഇതുവരെയും കേൾക്കുന്ന അനുസരിച്ച് അത്ര ബെറ്റർ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.